19-ാം ദിവസത്തിലേക്കാണ് ആശാ വർക്കർമാരുടെ സമരം കടന്നിട്ടുള്ളത്. ആവശ്യങ്ങൾ പരിഗണിക്കാതെ സർക്കാരിനെതിരെയുള്ള സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് പറയുകയാണ് ആശാ വർക്കർമാർ.
ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരാനാണ് ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ തീരുമാനം. അതേസമയം ബദൽ സമരവുമായി CITU ഇന്ന് സെക്രട്ടേറിയറ്റ് ധർണ നടത്തും. രാഹുൽ ജി നാഥ് കൂടുതൽ വിവരങ്ങൾ നൽകും. രാഹുൽ, ഇന്നലെ ഒരു സമരം കോഴിക്കോട് CITUവിന്റെ നേതൃത്വത്തിൽ നടന്നു. അത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന സമരത്തിന് എതിരായിട്ടുള്ള CITUവിന്റെ സമരവും പ്രചാരണ പരിപാടികളുമാണ്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. തിരുവനന്തപുരത്ത് അവിടെ സമരം നടക്കുന്നതിന് തൊട്ടടുത്ത് തന്നെയാണോ ഈ CITUവിന്റെ ധർണയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ?
അത് തന്നെയാണ്. അത് ആദ്യഘട്ടം മുതൽ ഇവർ പറയുന്ന, അതായത് ഒന്നാം ദിവസം മുതൽ ആശാപ്രവർത്തകർ പറയുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് 19-ാം ദിവസം അവർ ആവർത്തിക്കുന്നത്. ആ ഘട്ടത്തിലൊക്കെ സർക്കാർ ഏത് ദിവസം ഇടപെട്ടു എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം ആദ്യ 9-ാം ദിവസമാണ് ആദ്യ കുടിശ്ശിക നൽകുന്നത്. ഇന്നലെ മുഴുവൻ കുടിശ്ശികയും നൽകി ഇൻസെന്റീവും നൽകുന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ പോലും അത് അർഹതപ്പെട്ടതാണ് എന്നാണ് ഇവർ പറയുന്നത്. അർഹതപ്പെട്ടതാണെന്ന് പറയുന്നു. അതിനപ്പുറത്തേക്ക് ഇവർക്കുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് 19-ാം ദിവസവും അതേ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ സമരം തുടരുന്നത്. ആ ഘട്ടത്തിലൊക്കെ ഈ സമരത്തെ വിമർശിക്കുക മാത്രമല്ല, ഒരു കൈ കടന്ന് അതിനെ അവഹേളിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ വരുന്നു. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരത്തിൽ ബദൽ സമരങ്ങൾ വരുന്നു. ഇത് പ്രഹസന സമരമാണെന്ന് പറയുന്ന തരത്തിൽ ബദൽ സമരങ്ങൾ ധരണ വരുന്നു. അത് ഈ കാണുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ സമീപ പ്രദേശത്ത് തന്നെയാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു സമരം ഇന്ന് ഈ സമര ആശാപ്രവർത്തകർ മുന്നിലൂടെ കടന്നു പോകും, ധരണയുണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ ഏതാണ്ട് 7 മണിക്ക് നമ്മളിവിടെ എത്തുമ്പോൾ പോലും ആളുകൾ രാപ്പകൽ സമരമാണ്, ആളുകൾ മാറി മാറി നിന്ന് കാര്യങ്ങൾ ചെയ്യുകയാണ്. അവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഷ്ടകാലത്ത്, അതായത് കോവിഡ് കാലമാകട്ടെ നിപ്പയാകട്ടെ, സർക്കാരിനോട് കൈചേർന്ന് പ്രവർത്തിച്ച ഞങ്ങളെ നല്ല കാലത്ത് കൈവിടുകയാണല്ലോ എന്ന വലിയ ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. അതിന് സർക്കാർ നയപരമായ അനുഭാവപൂർവമായ മറുപടി പോലും പറയുന്നില്ല എന്ന് അവർ പരാതിപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്നലെ രണ്ടാമത്തെ കുടിശ്ശിക നൽകി, ഇൻസെന്റീവ് നൽകി, അതൊരു ആശ്വാസമായി കാണുന്നുണ്ടോ? സമരത്തിന്റെ മുദ്രാവാക്യങ്ങളുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ മുന്നോട്ട് പോവുകയാണോ?
നമ്മുടെ സമരത്തിന്റെ ആവശ്യങ്ങൾ ഇനിയും ഉണ്ട്. നമ്മൾ കുടിശ്ശികയും നിവാരണം നമ്മുടെ ആവശ്യമായിരുന്നു. അത് പക്ഷെ ഞങ്ങൾ ജോലി ചെയ്ത പൈസയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ ആയിരുന്നാലും നമുക്ക് കിട്ടും എന്നുള്ളത്. കാരണം നമ്മൾ കയറിയ നാൾ മുതൽ 3-4 മാസം കൂടുമ്പോൾ ആണ് നമുക്ക് ഈ ഓണററി ഇൻസെന്റീവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ നമ്മൾ പൈസ തന്ന് നമ്മുടെ കുടിശ്ശിക തീർത്ത് നമ്മളെ സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട. ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഓണറേറിയം നമുക്ക് 21,000 രൂപ ആക്കണമെന്നുള്ളതാണ് നമ്മുടെ ഇത്. പിന്നെ 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം. വിരമിക്കൽ ആനുകൂല്യം നമ്മൾ ഈ 18 വർഷവും ജോലി ചെയ്ത് ഇതിനു വേണ്ടി നമ്മുടെ ജീവിതം മൊത്തവും ഇതിനു വേണ്ടി കളഞ്ഞിട്ട് ഒരു പൈസ ഇല്ലാതെ ഇറങ്ങിപ്പോകുന്നത്, അത് നമ്മുടെ ഈ ഇറങ്ങിപ്പോകുന്നവർക്ക് മാനസികമായിട്ടുള്ള അതും കൂടെ ഒരു പ്രയാസമുള്ള ഒരു കാര്യം.
പിന്നീട് ഇതേപോലെ തന്നെ ബദൽ സമരങ്ങൾ ഉണ്ടാകുകയാണ്. ഈ സമരം, അത് 19 ദിവസം നടക്കുന്ന ഈ സമരം, അത് പ്രഹസന സമരമാണെന്നൊക്കെ പറഞ്ഞിട്ട് ബദൽ സമരങ്ങൾ വരികയാണ്. അതിനെങ്ങനെ
ഈ സമരം നിങ്ങളുടെ ചാനൽ, നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാവരും നമ്മൾ ഇതിവിടെ വന്ന് കണ്ട് വ്യക്തമായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ ബദൽ സംവിധാനം അവർ കൊണ്ടുവരട്ടെ. എല്ലാവർക്കും സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അവരും ചെയ്യട്ടെ, നേടട്ടെ. അവരും ആശാ വർക്കർമാരാണെങ്കിൽ നമ്മുടെ സമരത്തെ കൂടി ന്യായീകരിക്കണം. സർക്കാരിന് വേണ്ടിയല്ല അവര് വാദിക്കേണ്ടത്. ആശമാരുടെ സംഘടന, നമ്മളിപ്പോ ഒരു പാർട്ടിയിലും ഇല്ലാതെ ഒരു ജനറലായിട്ടുള്ള ഒരു സംഘടനയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് വ്യക്തിപരമായി എല്ലാ ആശമാർക്കും വ്യക്തിപരമായ പാർട്ടികളുണ്ട്, രാഷ്ട്രീയമുണ്ട്. അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ടാണ് ഇത് നമ്മളെ ഒരു കൂട്ടായ്മയിൽ കൂടെയാണ് ഞങ്ങൾ ഇത് പോണത്. ഞങ്ങളുടെ വട്ടിയൂർക്കാവ് PHSലെ 25 ആശമാരും ഇതിന്റെ കൂടെ തന്നെയാണ്. ഈ 19 ദിവസവും ഇവിടെ തന്നെയാണ്.
അപ്പൊ അത് തന്നെയാണ് ബദൽ സമരങ്ങൾ ഉണ്ടാകട്ടെ, പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോഴും ആശാപ്രവർത്തകരാണ് അവരും ഈ പറയുന്ന ആവശ്യങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. കാരണം 7000 രൂപ എന്ന് പറയുമ്പോൾ 10 മാനദണ്ഡങ്ങളാണ് ഉള്ളത്. ആ മാനദണ്ഡങ്ങൾ പലപ്പോഴും പൂർത്തീകരിക്കാൻ കഴിയാത്തവർക്ക് 7000 രൂപ പോലും കിട്ടാറില്ല. ഈ മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനമെടുക്കേണ്ടതും ചിലരാണ്. അപ്പോൾ അവരും അത്തരത്തിലുള്ള കാര്യങ്ങൾ, അട്ടിമറികൾ, ക്രമക്കേടുകൾ നടത്താറുണ്ടെന്ന് തുടങ്ങിയ പരാതികളുണ്ട്. അപ്പോഴാണ് ഇവർ ജീവിക്കാൻ 21,000 രൂപ ചോദിക്കുന്നത്. എന്തായാലും ധർണ, ഈ പറയുന്ന ഈ ആശാപ്രവർത്തകരുടെ സമരത്തിനെതിരായുള്ള ധർണ, അത് ആ മുദ്രാവാക്യം ഉയർത്തിയുള്ള ധർണ ഏതാനും സമയത്തിനകം ഈ പരിസരത്ത് തന്നെ തുടങ്ങും. എന്തായാലും 19-ാം ദിവസവും അതേ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അതേ അവകാശങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അർഹതപ്പെട്ട കുടിശ്ശിക മാത്രമാണ് കിട്ടിയത്, അവകാശങ്ങൾ ഇപ്പോഴും അവഗണിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ സമരം തുടരുകയാണ്.